നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ ഇ പി ജയരാജനെ സി പി എം ഇടതുപക്ഷ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ലൈംഗികാതിക്രമ കേസിൽപ്പെട്ട കൊല്ലം എം എൽ എ മുകേഷിന്റെ രാജിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും എന്ന് മാധ്യമലോകം പ്രതീക്ഷിച്ച സി പി എം സംസ്ഥാന കൗൺസിൽ, എന്നാൽ സി പി എം സംസ്ഥാന സമിതി യോഗത്തെ മറ്റൊരു വിഷയത്തിലേക്ക് വഴിതിരിച്ചുവിട്ടു. മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ എൽ ഡി എഫ് കൺവീനറെ തന്നെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിനുശേഷം കേരളത്തിൽ വിവാദങ്ങൾ ആളിക്കത്തിയതുമൊക്കെ സർക്കാർ മറ്റൊരു തലത്തിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുന്ന കാഴ്ച. ഈ പീഡന കേസുകൾക്കിടയിൽ ഇ പി ജയരാജൻ എന്ന തലവേദനയെ പൂർണ്ണമായി സി പി എം ഒഴിവാക്കിയിരിക്കുന്നു. ഇത്ര വലിയ ലൈംഗിക അപവാദ കേസുകളിൽപ്പെട്ട മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതില്ല. എന്നാൽ രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തിവിട്ട ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇറക്കിവിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മുകേഷ് എം എൽ എയെ രക്ഷിക്കാൻ ഇ പി ജയരാജനെ പാർട്ടി കുരുതി കൊടുത്തിരിക്കുന്ന കാഴ്ചയാണ് ഇക്കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്. ഇ പി ജയരാജൻ തൻ്റെ വീട്ടിലെത്തി മുറിയടച്ച് മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതിരിക്കുന്നു. ഇന്നലെ രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയിരുന്നു ഇ പി ജയരാജൻ. തുടർന്ന് പത്ത് മണിയോടെ അദ്ദേഹം വീട്ടിലെത്തി. സാധാരണ മാധ്യമപ്രവർത്തകരെ കണ്ടാൽ ഒരു ചിരിയും കണ്ണിറുക്കുമൊക്കെ ഇ പി ജയരാജന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച് വീട്ടിലേക്ക് കടന്നു. ഒന്നും പറയാനില്ല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വിളിക്കാമെന്നായി ഇ പി ജയരാജൻ. വൈകുന്നേരം വരെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുന്നിൽ നിന്നു. എന്നാൽ ഇ പി തലവേദനയും ഛർദിയുമായി കിടക്കുകയാണ്, സംസാരിക്കുമ്പോൾ ഒച്ചയെടുപ്പുണ്ട് എന്ന് വീട്ടുകാർ പറയുന്നു. തൊട്ടു പിന്നാലെ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതായി പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രഖ്യാപനം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇ പി ജയരാജനെ നീക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. തൊട്ടു പിന്നാലെ തൊട്ടടുത്ത ദിവസം നടക്കുന്ന സി പി എം സംസ്ഥാന സമിതി അതിന് അംഗീകാരം കൊടുക്കും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ തെറിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കി ഇ പി ജയരാജൻ അതുകൊണ്ട് തന്നെ സംസ്ഥാന സമിതി യോഗത്തിന് നിന്നില്ല. കൺവീനർ പദവിയിൽ നിന്ന് ഇ പി ജയരാജനെ നീക്കിയതൊഴിച്ചാൽ അദ്ദേഹത്തിനെതിരെ മറ്റ് നടപടികൾ ഉണ്ടാകില്ല എന്ന് എം വി ഗോവിന്ദൻ. എന്നാൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ച ഇ പി ജയരാജന് ഇനി എന്ത് നടപടി? അദ്ദേഹത്തിൻ്റെ വഴി ബി ജെ പിയിലേക്കാണ് എന്ന പൂർണ്ണ വിശ്വാസമാണിപ്പോൾ ബി ജെ പി നേതാക്കൾക്ക്. ഒരു കാരണവശാലും ഇനി ഇ പി ജയരാജൻ ഇത്രയേറെ നാണം കെട്ട് സി പി എം പാർട്ടിയിൽ തുടരില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി ജയരാജന് ചില പരിമിതികൾ ഉണ്ടായിരുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ ഇന്നലെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്.
അതുകൊണ്ടാണ് മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇ പി ജയരാജൻ നടത്തിയ പ്രസ്താവനകളും ജയരാജനെ മാറ്റാൻ കാരണമായി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിലെ നിലപാടുകളുടെ ഭാഗമായാണ് എൽ ഡി എഫ് കൺവീനറുടെ മാറ്റമെന്നും ഗോവിന്ദൻ വിശദീകരിച്ചു. ഒരു കാലത്ത് സി പി എമ്മിനുള്ളിലെ രണ്ടാമത്തെ അധികാര കേന്ദ്രം, പിണറായി വിജയന്റെ തേരാളിയും പോരാളിയും, എന്നും പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തൻ ഇ പി എന്ന കറതീർന്ന പോരാളി തന്നെയായിരുന്നു. വലിയ ഉയരങ്ങളിലെത്തുമെന്ന സ്വപ്നം കണ്ട ഇ പി ജയരാജൻ, കോടിയേരിയേക്കാൾ സീനിയറായിരുന്ന ഇ പി ജയരാജൻ കോടിയേരിക്ക് മുൻപേ പാർട്ടി സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ടു. ഇക്കഴിഞ്ഞ പിണറായി വിജയൻ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന ഇ പി ജയരാജനെ ബന്ധു നിയമനത്തിന്റെ പേരിൽ തഴഞ്ഞു. പിന്നീട് മന്ത്രിസഭയിലേക്ക് അടുപ്പിച്ചില്ല. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇ പി ജയരാജനെ പൂർണ്ണമായി വെട്ടിനിരത്തുകയായിരുന്നു പിണറായി വിജയൻ. എന്നിട്ടും എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയായി വാഴിച്ചപ്പോൾ പിണറായി വിജയൻ ഇ പിയെ തഴഞ്ഞു. നാളെ പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ് സി പി എം. അതുകൊണ്ട് തന്നെ ആരും പാർട്ടിക്ക് അതീതരല്ല എന്ന് വ്യക്തമാക്കുന്ന സന്ദേശമാണ് പാർട്ടി അണികൾക്കും നേതാക്കൾക്കുമൊക്കെ പാർട്ടി സെക്രട്ടറി വഴിയും പിണറായി വിജയൻ വഴിയും ഇപ്പോൾ ജയരാജനെ വെട്ടിനിരത്തിക്കൊണ്ട് നൽകുന്നത്. രാഷ്ട്രീയ കളരികളിൽ ഏറെ പയറ്റിത്തെളിഞ്ഞ കണ്ണൂരെ കറതീർന്ന നേതാവ്, എന്നിട്ടും നാണം കെട്ട് തന്നെയാണ് ഇ പി ജയരാജന്റെ മടക്കം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതോടെ മുന്നണിയുടെയും സി പി എമ്മിന്റെയും ഒക്കെ തലപ്പൊക്കമുള്ള നേതാവ് പാതാളക്കുഴിയിലേക്ക് വീണോ അതോ ബി ജെ പി ക്യാമ്പിലേക്ക് ചേക്കേറുമോ? ഇ പി ജയരാജന്റെ പല പ്രസ്താവനകളെയും നിഷ്കളങ്കം എന്ന് പറഞ്ഞാണ് പാർട്ടി വിലയിരുത്താറുള്ളത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ ന്യായീകരിക്കാറുള്ളത്. എന്നാൽ ഇ പിയുടെ നിഷ്കളങ്കത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് പൊള്ളലായി എന്ന് സി പി എം തിരിച്ചറിഞ്ഞു. എന്തെങ്കിലും പരിഭവമുണ്ടെങ്കിൽ ഇ പി ജയരാജൻ പിണങ്ങി മാറി നിൽക്കുകയാണ് പതിവ്. അത് മുന്നണി യോഗങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ പോലും കണ്ടിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു. അതിനു പിന്നിൽ ചുക്കാൻ പിടിച്ചത് എം വി ഗോവിന്ദനും പി ജയരാജനും. ഇ പി ജയരാജന്റെ മുഖ്യ ശത്രുക്കൾ തന്നെയാണ് ഇ പിക്കെതിരെ കരുക്കൾ നീക്കുന്നത്. എം വി ഗോവിന്ദനെ ഏതെങ്കിലും വിധത്തിൽ വെട്ടിയിട്ട് പകരം പാർട്ടി സെക്രട്ടറി സ്ഥാനം തനിക്ക് നൽകണമെന്ന് പിണറായി വിജയനോട് ഏറെക്കാലമായി ഇ പി ജയരാജൻ ആവശ്യപ്പെടുന്നു. പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്തേക്ക് തന്നെ നിയോഗിക്കുമെന്ന് പാവം ഇ പി ജയരാജൻ ഒരിക്കൽ കണക്കുകൂട്ടി. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇ പി ജയരാജൻ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചെറിയൊരു നേതാവ്. എന്നാൽ പിന്നീട് പാർട്ടിയുടെ ഒരു മധ്യവർത്തി മുഖമായി മാറി കോടിയേരി ബാലകൃഷ്ണൻ. അവിടെ ഇ പി ജയരാജൻ പലപ്പോഴും തഴയപ്പെട്ടു. ഇ പി ജയരാജന്റെ തലയ്ക്ക് മുകളിലൂടെ വളർന്ന കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടിയുടെ രണ്ടാമനായപ്പോഴും സഹനത്തോടെ ഇ പി കാത്തിരുന്നു.
കോടിയേരി മാറിയാൽ ആ കസേര തനിക്ക് പിണറായി വിജയൻ സമ്മാനിക്കുമെന്നായിരുന്നു ഇ പി കണക്കുകൂട്ടിയത്. അത് പലവട്ടം ഇ പി ജയരാജൻ പിണറായി വിജയനോട് നേരിട്ട് പറയുകയും ചെയ്തു. പിണറായി ഇ പിക്ക് ചില ഉറപ്പുകളൊക്കെ കൊടുത്തിരുന്നുവെന്നാണ് അക്കാലത്ത് പാർട്ടി വൃത്തങ്ങളിൽ കേട്ടിരുന്ന വാർത്ത. ദേശാഭിമാനിയുടെ ജനറൽ മാനേജരായിരിക്കെ പത്രത്തിനായി വിവാദ ലോട്ടറി വ്യവസായി സാന്റിയാഗോ മാർട്ടനിൽ നിന്ന് ഒരു രണ്ട് കോടി, ചാക്ക് രാധാകൃഷ്ണന്റെ പരസ്യം ദേശാഭിമാനിയിൽ. ഇത്തരം വിവാദങ്ങൾ തന്നെയായിരുന്നു ആദ്യം ഇ പിക്കെതിരെ ഉയർന്നത്. ഇതോടെ കോടിയേരി ബാലകൃഷ്ണന് തന്നെ പാർട്ടി സെക്രട്ടറി സ്ഥാനം സമ്മാനിക്കാൻ പിണറായി വിജയൻ നിർബന്ധിതനായി. കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയതോടെ മൂന്നാമനാര് എന്ന ചോദ്യം ശക്തമായിരുന്നു. അവിടെയാണ് വ്യവസായ വകുപ്പ് നൽകി ഇ പി ജയരാജനെ കൂടുതൽ കരുത്തനാക്കിയത് പിണറായി വിജയൻ. എന്നാൽ ബന്ധു നിയമനത്തിൽ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി. അപ്പോഴേക്കും പാർട്ടിയിൽ ഇ പി ജയരാജനെതിരെ ഒരു കോക്കസ് ശക്തിപ്പെട്ടു വന്നു. കോടിയേരി ബാലകൃഷ്ണൻ രോഗബാധിതനായതോടെ പാർട്ടിയുടെ സെക്രട്ടറി പദവി താൽക്കാലികമായി വിജയരാഘവന് നൽകുന്നു. അപ്പോഴും തഴയപ്പെട്ടത് ഇ പി ജയരാജൻ. പിന്നീട് കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചു. പകരം പാർട്ടി സെക്രട്ടറി സ്ഥാനം എം വി ഗോവിന്ദന്. അത് മന്ത്രിസഭയിലെ മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ടായിരുന്നു M V Govindan party secretary സ്ഥാനം ഏറ്റെടുത്തത്. ഇതോടെ ഇ പി ഇടഞ്ഞു. പിണറായി വിജയനെതിരെ തൻ്റെ പരിഭവം പലപ്പോഴായി ഇ പി ജയരാജൻ പ്രകടിപ്പിച്ചു. പാർട്ടിയുടെ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടായിരുന്നു പിന്നീട് ഇ പി ജയരാജൻ തിരിച്ചടിച്ചത്. ഒടുവിൽ പിണറായി വിജയൻ ഇ പി ജയരാജനെ സ്വകാര്യമായി വിളിച്ച് ഒന്നുകിൽ അനുനയിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിരട്ടിയിട്ടുണ്ട്. ഇ പി ജയരാജൻ തിരികെ പാർട്ടിയിൽ സജീവമായി. ഇതിനിടയിലാണ് പി ജയരാജൻ ഇ പി ജയരാജനെതിരെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിച്ചത്. ഇത് ഇ പി ജയരാജന്റെ ഇമേജ് മോശപ്പെടുത്തുക മാത്രമല്ല, പാർട്ടിയിൽ തീർത്തും ദുർബലപ്പെടാനുള്ള സാഹചര്യമൊരുക്കി. പിണറായി വിജയൻ പരസ്യമായി ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞു. ഗത്യന്തരമില്ലാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് E P Jayarajan B J പിയുമായി ചില ചർച്ചകൾ ആരംഭിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ശോഭാ സുരേന്ദ്രൻ ഈ വിഷയം കത്തിച്ചതോടെ കേരളം കലങ്ങി മറിഞ്ഞു. സി പി എം അടിമുടി വിറച്ചു. പോളിംഗ് ദിനത്തിൽ ഇ പി ജയരാജന്റെ വക ഒരു ഉശിരൻ വെടിപൊട്ടിച്ചു. താൻ പ്രകാശ് ജാവദേക്കറെ സ്വകാര്യമായി കണ്ടിരുന്നുവെന്നും തൻ്റെ മകൻ്റെ ഫ്ളാറ്റിൽ വെച്ചാണ് ഞങ്ങളുടെ കൂടിക്കാഴ്ചയെന്നും ഇ പി തുറന്നടിച്ചതോടെ അത് സി പി എമ്മിനേറ്റ വെള്ളിടിയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം വിഷമവൃത്തത്തിലായി എന്ന് ഉറപ്പ്. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പതനത്തിനായി ശത്രുക്കൾ ഉപയോഗിച്ചതും. സ്വയം വീണതാണോ അതോ വീഴ്ത്തിയതാണോ എന്ന് കാലം നമ്മോട് പറയും. എങ്കിലും ശത്രുവിൻ്റെ വെടി കഴുത്തിലേറി നടക്കുന്ന ഇ പി ജയരാജൻ പാർട്ടിയെ സംബന്ധിച്ച് ഒരു രക്തസാക്ഷിക്ക് തുല്യനായിരുന്നു. എ വിജയരാഘവനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് എടുത്തപ്പോഴും പിന്നീട് എം വി ഗോവിന്ദനെ പോളിറ്റ് ബ്യൂറോയിലേക്ക് തെരഞ്ഞെടുത്തപ്പോഴും രണ്ട് വട്ടവും കണ്ണീരോടെ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയ ഇ പി ജയരാജൻ പലവട്ടമാണ് പാർട്ടി തന്നെ അവഗണിക്കുന്നു എന്ന പരിഭവവും പരാതിയും പാർട്ടിക്ക് മുന്നിൽ ഉയർത്തിയത് ഇ പി. എൺപതുകളിൽ എം വി രാഘവൻ പാർട്ടിയിൽ തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന പരിഭവം പറഞ്ഞുകൊണ്ട് ഇ പി ജയരാജൻ ഗൾഫിലൊരു ജോലി നേടി മറ്റൊരു ജീവിത വൃത്തിക്കായി ശ്രമിച്ചിരുന്നു. എന്നാൽ പിണറായി വിജയന്റെ നിർബന്ധത്തെ തുടർന്ന് അദ്ദേഹം പാർട്ടിയിൽ പിന്നീടും തുടർന്നു. നിരവധി വധശ്രമങ്ങളെ താൻ അതിജീവിച്ചിട്ടുണ്ട് എന്ന് ഇ പി ജയരാജൻ പറയുന്നു. കഴുത്തിൽ അക്രമി നിറയൊഴിച്ച വെടിയുണ്ടയുമായാണ് താൻ ജീവിക്കുന്നത് എന്ന് പലവട്ടം ജയരാജൻ പറഞ്ഞു. എന്നാൽ കെ സുധാകരൻ പറയുന്നത് ഏതെങ്കിലും മെഡിക്കൽ ബോർഡിന് മുന്നിലെത്തി അത് തെളിയിക്കാൻ. പാർട്ടിയിലെ വി എസ് പക്ഷത്തെ വെട്ടിനിരത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നിന്ന ഒരു നേതാവ് മലപ്പുറം സമ്മേളനത്തിൽ തൃശൂർ ജില്ല അടിമുടി പറിച്ച് പിണറായി വിജയന്റെ ഉള്ളം കൈയിൽ വെച്ചുകൊടുത്തു. അന്ന് തൃശൂരും ആലപ്പുഴയുമായിരുന്നു വി എസ് അച്യുതാനന്ദന്റെ വീഴ്ചയ്ക്ക് കാരണമായത്. ആലപ്പുഴയിൽ എം എ ബേബിയാണ് കളിച്ചതെങ്കിൽ തൃശൂരിലും മലപ്പുറത്തുമൊക്കെ ശക്തമായ കരുക്കൾ നീക്കിയത് ഇ പി ജയരാജൻ എന്ന രാഷ്ട്രീയ ചാണക്യൻ. അത് പിണറായി വിജയന്റെ ബുദ്ധികൂർമ്മതയിൽ വിരിഞ്ഞ ഒരു രാഷ്ട്രീയ അടവ്. ജയരാജൻ മന്ത്രിയായിരിക്കെ ഭാര്യ സഹോദരിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതിയുടെ മകൻ പി കെ സുധീർ നമ്പ്യാരെ വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനത്തിൽ എം ഡിയായും സഹോദരപുത്രന്റെ ഭാര്യ ദീപ്തി നിഷാദിനെ മറ്റൊരു സ്ഥാപനത്തിൽ ജനറൽ മാനേജരായും നിയമിച്ചു. ഇതാണ് ബന്ധു നിയമനമെന്ന ആക്ഷേപം ജയരാജന്റെ തലയ്ക്കുമേൽ വന്ന് പതിക്കാനുള്ള കാരണം. ജയരാജനെ പോലെ ഒരു ചിറ്റപ്പനുണ്ടായിരുന്നെങ്കിൽ എന്ന് കേരളം സമൂഹ മാധ്യമങ്ങളിൽ ട്രോളിയ സംഭവം. എല്ലാ തവണയും തിരിച്ചടികൾക്കൊടുവിൽ ശക്തമായി തിരിച്ചു വരുന്ന ജയരാജനെയാണ് നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ ഏറെ തോൽപ്പിക്കപ്പെട്ട് ഇപ്പോൾ ഇതാ ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങി. എന്നാൽ കണ്ണൂരിലെത്തിയ ജയരാജൻ ഇന്ന് വെടിപൊട്ടിച്ചു, അതും എം വി ഗോവിന്ദന്റെ നെഞ്ചത്തേക്ക്. സ്വകാര്യ ബാർ മുതലാളിക്ക് വേണ്ടി സർക്കാർ സംരംഭമായ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല ഒറ്റ നാൾ കൊണ്ട് അടപ്പിച്ചതെന്തിനെന്നായിരുന്നു ഇപ്പോൾ ഇ പി ജയരാജന്റെ ചോദ്യം. ഇതിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമാക്കണമെന്നും ഇ പി പറഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഇ പിയുടെ ഈ വെടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിമൂന്നിനാണ് ചെറുവത്തൂരിൽ കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റ് തുറന്നത്. ആദ്യ ദിവസത്തെ വിറ്റുവരവ് ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്. അന്നേ ദിവസം താഴ്ത്തിയ ഷട്ടർ പിന്നെ ഉയർത്തിയിട്ടേയില്ല. ചെറുവത്തൂരിലെ സ്വകാര്യ ബാറുടമയ്ക്ക് വേണ്ടി പാർട്ടി സെക്രട്ടറി ഇടപെട്ടാണ് സ്ഥാപനം അടപ്പിച്ചതെന്ന് പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പാർട്ടിയിൽ നിന്ന് ദുർബലനായി ഇടതുപക്ഷ മുന്നണി സ്ഥാനം നഷ്ടപ്പെട്ട ഇ പി ജയരാജൻ വെറുതെ ഇരിക്കില്ല എന്നർത്ഥം. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ബി ജെ പിയുടെ കരുത്തുറ്റ നേതാവായി കേരളത്തിൽ പുതിയ മുഖവുമായി ഇനി ഇ പി ജയരാജനെ നമുക്ക് കാണാം. അവിടെ എം വി ഗോവിന്ദനിട്ട് മാത്രമല്ല, ഒരുപക്ഷെ പിണറായി വിജയനെതിരെ വെടിപൊട്ടിക്കാനുള്ള മനസ്സ് അത് ഇ പി കാട്ടിയേക്കും. ആ പഴയ കണ്ണൂരിലെ വിശ്വസ്തനെ അത്രയേറെ വേദനിപ്പിച്ച് വേട്ടയാടിയെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. News desk Malayalivartha Inside.